നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് ധാർമ്മികമായി, ഭൗതികമായി അവരെ വിദ്യാസമ്പന്നരാക്കി സമൂഹത്തിനും സമുദായത്തിനും ഉപകാരപ്പെടുന്ന രീതിയിൽ വളർത്തിയെടുക്കുക എന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രഥമമായ ലക്ഷ്യം. അതടിസ്ഥാനത്തിൽ നമ്മുടെ ജില്ലയിലെയും പരിസര ജില്ലകളിലെയും നൂറോളം വിദ്യാർത്ഥികൾ ആ സ്ഥാപനത്തിൽ താമസിച്ച് പഠിച്ചു വരുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസപരവും മറ്റ് താമസ ഭക്ഷണ സൗകര്യങ്ങളുമെല്ലാം സ്ഥാപനം സൗജന്യമായി നടത്തി വരികയാണ്. അതോടൊപ്പം വിദ്യാർത്ഥികളിൽ ധാർമ്മിക മൂല്യം വളർത്തുക എന്ന ലക്ഷ്യത്തിൽ അവർക്ക് ഇസ്ലാമിക മതവിദ്യാഭ്യാസവും നടത്തുന്നുണ്ട്.
മാനവ നന്മയ്ക്ക് ധാർമ്മിക വിദ്യാഭ്യാസം എന്ന പ്രമേയവുമായി വടുതല ഹയാത്തുൽ ഇസ്ലാം എഡ്യൂക്കേഷൻ കോംപ്ലക്സിന്റെ വാർഷിക തഹ്ഫീളുൽ ഖുർആൻ ഒന്നാം സന്നദ്ദാന സമ്മേളനവും ശനി ഞായർ ദിവസങ്ങളിലായി നടക്കും. വടുതല ഹയാത്ത് നഗറിലാണ് സമ്മേളനം സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ ഏഴിന് വിളംബര റാലി, എട്ടിന് പതാക ഉയർത്തൽ, പത്ത് എട്ട് മുപ്പതിന് മദ്രസ പേരന്റ് മീറ്റിംഗ്, പത്തിന് ആരോഗ്യ ബോധവൽക്കരണം, പന്ത്രണ്ടിന് ജില്ലാതല ഹോളി ഖുറാൻ ഫെസ്റ്റ്, വൈകിട്ട് നാലിന് ആദർശ മുഖാമുഖം പരിപാടി, ആറ് മുപ്പതിന് മാനവ മൈത്രി സംഗമം എന്നിവ നടക്കും. മാനവ മൈത്രി സംഗമത്തിൽ അൻസാരി സുഹരി ആലപ്പുഴ, സ്വാമി ആത്മദാസ് യമി തൃശൂർ, ഫാദർ ആന്റണി കുഴുവേലി എന്നിവർ അതിഥികളായി പങ്കെടുക്കും. ഒൻപതിന് ഇശൽ വിരുന്നും ദഫ് പ്രോഗ്രാമും നടക്കും. ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ പത്തിന് പ്രസ്ഥാനിക ആദർശ സംഗമം നടക്കും. S Y S Aroor zone president Shahul Hameed Shamil Irfani ഉദ്ഘാടനം ചെയ്യും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് ദഅ്വ വിപ്ലവ പേരൻസ് സമ്മിറ്റ് നടക്കും. നാല് മുപ്പതിന് അനുസ്മരണ സംഗമം, ഏഴിന് സമാപന സമ്മേളനം. അരൂർ വടുതല ഖാസി പി എം എസ് തങ്ങൾ വടുതല ഉദ്ഘാടനം ചെയ്യും. സന്നദ്ധാനം ശിഹാബുദ്ദീൻ ബുഖാരി കടലുണ്ടി നിർവഹിക്കും. K C Venugopal M P വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. കുറ്റമ്പാറ അബ്ദുൾ റഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണവും നടത്തും. ഇസ്ലാം charitable trust president Mustafa Saqafi, secretary P K M Jalaluddin Madani തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.